നമസ്കാരം. സീസണിലെ മൂന്നാം മത്സരത്തിനായിട്ട് kerala Blasters F C ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത്തവണ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയെയാണ് kerala Blasters എഫ് സിക്ക് നേരിടേണ്ടി വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ മത്സരത്തിൽ ഒരു ഉജ്ജ്വല തിരിച്ചുവരവായിരുന്നു ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരുന്നത്. കൊച്ചിയിൽ നടന്നിരുന്ന ആവേശകരമായ മത്സരത്തിൽ ഒരു ഗോൾ കൺസീഡ് ചെയ്തതിന് ശേഷം രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് kerala Blasters മത്സരത്തിലേക്ക് ഉജ്ജ്വലമായി തിരിച്ചു വരികയും ഒരു രാജകീയ വിജയം തന്നെ കൈവരിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ എവേ മത്സരമാണ് ഇത്തവണ നോർത്ത് ഈസ്റ്റുമായിട്ടാണ് മത്സരം. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിനായിരിക്കും ആവേശകരമായ മത്സരത്തിന്റെ kick off. North East United F C ഇത്തവണ മികച്ച ടീമുമായിട്ട് തന്നെയാണ് എത്തിയിട്ടുള്ളത്. ഈ മത്സരം ആവേശകരമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവ് ന്യൂസ് പുറത്തേക്ക് വരുന്നു. കഴിഞ്ഞ രണ്ടു മത്സരങ്ങളിലും ഹെൽത്ത് ഇഷ്യൂസ് മൂലം കളിക്കാതിരുന്ന അഡ്രിയാൻ ലൂണ ഈ മത്സരത്തിലേക്ക് തിരിച്ചെത്തിയേക്കും. നമുക്കറിയാം, ഇത് ബ്ലാസ്റ്റേഴ്സിന്റെ എവേ മത്സരമാണ്. സോ ബ്ലാസ്റ്റേഴ്സിന്റെ ട്രാവലിംഗ് സ്ക്വാഡിൽ ഗുവാഹട്ടിയിലേക്ക് അഡ്രിയാൻ ലൂണയും ട്രാവൽ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ രണ്ടാം പകുതിയിൽ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലെയറായിട്ടായിരിക്കും അഡ്രിയാൻ ലൂണ കളിക്കളത്തിലേക്ക് ഇറങ്ങാനുള്ള സാധ്യതകൾ. ഏതായാലും ഈ ഒരു മത്സരത്തിന്റെ സ്കോർ പ്രവചനം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ആവേശകരമായ ഈ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് നോർത്ത് ഈസ്റ്റിനെ പരാജയപ്പെടുത്താനാകുമോ നമുക്ക് കണ്ടറിയാം. മത്സരത്തിന്റെ സ്കോർ പ്രഡിക്ഷൻ കമന്റായി രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിനെതിരെ ബ്ലാസ്റ്റേഴ്സ് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പ്രഡിക്റ്റഡ് ഇലവൻ നമുക്ക് പരിശോധിക്കാം. ഗോൾ കീപ്പറായിട്ട് തീർച്ചയായിട്ടും ഇത്തവണയും സച്ചിൻ സുരേഷ് തന്നെ തുടരും. പ്രതിരോധ നിരയിൽ സെന്റർ ബാക്ക് പൊസിഷനിൽ മിലോസ് ഡ്രിൻസ്കിച്ചും പ്രീതം കോട്ടാലും കളിച്ചേക്കും. ഇരുവരും കഴിഞ്ഞ മത്സരത്തിലും ബ്ലാസ്റ്റേഴ്സിനായിട്ട് മികച്ച പ്രകടനമായിരുന്നു പുറത്തെടുത്തത്. ഇനി റൈറ്റ് ഫുൾ ബാക്കിലേക്ക് വന്നാൽ ഐബാൻ ഡോഹ്ലിംഗും ലെഫ്റ്റിൽ നവോച്ച സിംഗും കളിക്കാനുള്ള സാധ്യതകൾ കാണുന്നു. മിഡ്ഫീൽഡിലേക്ക് വന്നാൽ അലക്സാണ്ടർ കോയിഫ്, അസർ, വിപിൻ മോഹനൻ. മുന്നേറ്റ നിരയിൽ Rahul K P, Noah Sadaoui, centre ഫോർവേഡായിട്ട് ജീസസ് ജിമിനസും കളിച്ചേക്കും. ഇത് ജസ്റ്റ് ഒരു സാധ്യത പ്രെഡിക്റ്റഡ് ഇലവൻ മാത്രമാണ്. അതേസമയം തന്നെ നമ്മുടെ അഡ്രിയാൻ ലൂണ ടീമിനോടൊപ്പം ട്രാവൽ ചെയ്തിട്ടുണ്ടെങ്കിലും താരം ആദ്യ ഇലവനിൽ കളിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഒരുപക്ഷെ രണ്ടാം പകുതിയിലൊക്കെയായിട്ട് ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലെയറായിട്ട് അഡ്രിയാൻ ലൂണയെ നമുക്ക് പ്രതീക്ഷിക്കാം. മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് ഈ മൂന്ന് പോയിന്റ് നേടിയെടുക്കാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുമുള്ളത്. ഏതായാലും ഈ ഒരു മത്സരത്തിലെ എൻ്റെ ഒരു സ്കോർ പ്രവചനം ബ്ലാസ്റ്റേഴ്സ് എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് വിജയം സ്വന്തമാക്കുമെന്നതാണ്. നിങ്ങളുടെ പ്രവചനവും താഴെ കമന്റായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ആവേശകരമായ മത്സരം സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിനാണ് മത്സരത്തിന്റെ കിക്ക് ഓഫ്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.